നമ്മളപ്പോ ന്യൂയോർക്ക് യാത്ര കഴിഞ്ഞു. അതിനുശേഷം ആ, നയാഗ്ര, ന്യൂയോർക്കൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ നമ്മൾ കുറെ പ്രദേശങ്ങളൊക്കെ കണ്ട് പതിനാല് മണിക്കൂർ യാത്ര ചെയ്ത് ചിക്കാഗോ ഡൗൺ ടൗണിലെത്തിയിരിക്കുകയാണ്. ആ, ചിക്കാഗോയ്ക്ക് വളരെയധികം ആ, പ്രത്യേകത ഉള്ള ഒരു ടൗണാണ് ഇത്. മുഖ്യധാര സിറ്റികൾ പോലെ, ന്യൂയോർക്ക്, ലോസ് ഏഞ്ചൽസ് പോലെയല്ല ഇതിന്റെ ഒരു വൈബ് എന്ന് പറയുന്നത്. ഇവിടെ മിഡ് വെസ്റ്റ് ആണ്, കൂടുതലും വെളുത്ത വർഗ്ഗക്കാരാണ്. ഒപ്പം തന്നെ സ്ഥലങ്ങൾക്കൊക്കെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ വില കുറവാണ്. ഒരു ഉം, വളരെ പ്രത്യേകതയുള്ള ഒരു സിറ്റിയാണ്. ഞാനൊരു ഇരുപത് വർഷം മുമ്പ് ആ, ഇവിടെ ജീവിച്ചിരുന്നു. ഞാൻ ഒരു ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളം മുമ്പ് ഞാൻ ചിക്കാഗോയിൽ കുറെ നാള് ഏഹ്, ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെയാണ് ഞാൻ ആ യു എസ് ആർമിയിൽ ചേർന്നതും. അങ്ങനെ സംഭവബഹുലമായ ഒരു ചിക്കാഗോ ജീവിതം എനിക്കുണ്ടായിരുന്നു. ആ ആ കാലഘട്ടത്തില് ഏഹ്, വളരെ നല്ല ഓർമ്മകളാണ് ചിക്കാഗോയെ കുറിച്ചുള്ളത്. നമ്മളിപ്പോ പോകുന്നത് eighty eight east, Chicago down ടൗണിലേക്ക് പോകുന്ന എയ്റ്റി എയ്റ്റ് ഈസ്റ്റിലേക്ക് ഈസ്റ്റിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചിക്കാഗോ ഡൗൺ ടൗണിൽ അവിടെ നല്ലൊരു ലേക്ക് ഉണ്ട്, ലേക്ക് സുപ്പീരിയർ. പിന്നെ അതൊക്കെ വളരെ സൗന്ദര്യം. ഇപ്പൊ ന്യൂയോർക്കിൽ മൻഹാട്ടനിലൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു തരം പ്രസൻസ് ആണെങ്കിൽ ചിക്കാഗോ വേറൊരു ടൈപ്പാണ്. ഇവിടെ നല്ല ഏ, ഏ, നല്ല മാതിരി മഞ്ഞ് പെയ്യും. ഇതിന് നമ്മൾ വടക്കോട്ട് പോയാൽ കുറച്ച് മിഷിഗൺ ഉണ്ട്, ഏ, തെക്കോട്ട് പോയാൽ ഇന്ത്യാനയുണ്ട്. ആ, അങ്ങനെയുള്ളൊരു പ്രദേശമാണ്. അപ്പോ ചിക്കാഗോയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സെമിത്തേരിയാണ്. വലിയൊരു സെമിത്തേരിയാണ്. ഡൗൺ ടൗണിലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു സെമിത്തേരിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡൗൺ ടൗണോട് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിക്കാഗോയ്ക്ക് വളരെ ഒരു സമ്പന്നമായ ഒരു ചരിത്രവും സംസ്കാരവുമുണ്ട്. ഇവിടുത്തെ ആർക്കിടെക്ചർ, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ ഏഹ്, പ്രാചീന കാലഘട്ടത്തിലെ ആ ഒരു സ്കൈ ലൈൻ ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അതിൻ്റേത് ചേർന്ന് ആ ഈ ഒരു കൾച്ചർ രൂപപ്പെട്ടു, ഈ ലേക്കുമായിട്ട് ചുറ്റപ്പെട്ടു കിടക്കുന്ന ഏഹ്, ഇതായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത് ആർക്കിടെക്ചർ.
ചിക്കാഗോ ഡൗൺ ടൗണിന്റെ സ്കൈലൈൻ ഓൾറെഡി മൂടൽ മഞ്ഞില് മൂടിക്കിടക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട് സ്കൈലൈൻ. അവിടുത്തെ ഏഹ്, ഉയരം കൂടിയ കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഒരു കാലഘട്ടത്തില് സിയേഴ്സ് ടവേഴ്സ് സിയേഴ്സ് ടവേഴ്സ് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിരുന്നു. ഒരു ഫൈനാൻഷ്യൽ ക്യാപിറ്റലാണ് ചിക്കാഗോ. ഏഹ് സാമ്യ സാദൃശ്യമുള്ളത് ലണ്ടൻ പോലെയുള്ള സിറ്റികളുമായിട്ടൊക്കെയാണ് ചിക്കാഗോയ്ക്ക് സാദൃശ്യമുള്ളത്. ഒരു ഫൈനാൻഷ്യൽ ഹബ്ബാണ്. ലോകത്തിന്റെ വലിയ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും വലിയ കെട്ടിടങ്ങൾ, കെട്ടിട സമുച്ചയങ്ങൾ. ചിക്കാഗോനെ വേറൊരു പേരിൽ അറിയപ്പെടുന്നത് the windy city. ഭയങ്കര കാറ്റാണ്.
ലേക്ക് മിഷിഗൻ, ലേക്ക് സുപ്പീരിയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലേക്കാണ് ഈ ഇതിന്റെ ഒരു വലിയ അട്രാക്ഷൻ, ഡൗൺ ടൗണിന്റെ അട്രാക്ഷൻ. പിന്നെ മില്ലീനിയം പാർക്ക് ഉണ്ട്. അപ്പൊ ഇതിനെ അറിയുക, വിൻഡി സിറ്റിയാണ്. അതുപോലെ തന്നെ ആ പേരിന് ഏഹ്, യോട് ചേർന്ന പോലെ തന്നെ ഇത് വളരെ ഏഹ്, ഏഹ്, ഈ ശൈത്യകാലത്ത്, തണുപ്പ് കാലത്തൊക്കെ ഭയങ്കര നമ്മുടെ ശരീരം കോച്ചി വിറയ്ക്കുന്ന തരത്തിലുള്ള തണുപ്പാണ് ചിക്കാഗോയിൽ അനുഭവപ്പെടുക. ഒരു പക്ഷെ നമ്മൾ ന്യൂയോർക്കിലോ ഏഹ്, അലാസ്കയിൽ പോലും ഇതുപോലെയുള്ള തണുപ്പ് അനുഭവപ്പെടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ചിക്കാഗോയുടെ ആ, ആ ഒരു വിൻഡി സിറ്റി എന്നുള്ള പേരും അതിന്റെ തണുപ്പും, അതിന് മാത്രം മഞ്ഞ് ഇവിടെ വീഴും. മഞ്ഞ് വളരെയധികം മഞ്ഞ് വീഴുന്ന ഒരു പ്ര- പ്രദേശമാണ് ചിക്കാഗോ. അപ്പൊ തണുപ്പിന് വളരെ പേര് കേട്ട ഒരു പ്രദേശമാണ്. ഒപ്പം തന്നെ ജോൺ ഹോപ്കിൻസ് ബിൽഡിംഗ്, അതിന്റെ പേര് ഇപ്പൊ ജോൺ ഹോപ്കിൻസ് ബിൽഡിംഗ് ആണ്, സി എസ് ടവർ ആയിരുന്നു. ദാ നമുക്ക് ഡൗൺ ടൗണിന്റെ ഓരോ പ്രദേശങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചിക്കാഗോ ഡൗൺ ടൗണിന്റെ അധികം തിക്കും തിരക്കുമില്ല. ചിലപ്പോൾ നമ്മൾ ലോസ് ഏഞ്ചലസോ അല്ലെങ്കിൽ ന്യൂയോർക്കോ ഒക്കെ പോയി കഴിഞ്ഞാൽ വളരെ ട്രാഫിക്കും, ലോസ് ഏഞ്ചലസിലെ ഫോർ ഓ ഫൈവോ അല്ലെങ്കിൽ വൺ ഓ വൺ ഫ്രീവേ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ട്രാഫിക് ആയിരിക്കും. ഏഹ് നമുക്ക് ഏതെങ്കിലും മോട്ടോർ സൈക്കിൾ ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അതിലേക്ക് നമുക്ക് ട്രാഫിക് ഇല്ലാതെ പോകാൻ പറ്റുള്ളൂ. എന്നാൽ ചിക്കാഗോ നല്ലൊരു സിറ്റിയുമാണ്, തിക്കും തിരക്കുമില്ല, റിയൽ എസ്റ്റേറ്റ് വില കുറവാണ്, തണുപ്പ് കാലത്ത് നല്ല മഞ്ഞുണ്ടാവും. അതാണ് ചിക്കാഗോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആഹ് അപ്പൊ നമ്മൾ ഡൗൺ ടൗണിനോട് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പൊ ലക്ഷ്യം വെച്ച് പോകുന്നത് മില്ലീനിയം പാർക്ക് കാണുന്നതിനാണ് പോകുന്നത്. ഈ നേരെ കാണുന്നതാണ് പണ്ടത്തെ സി എസ് ടവർ. ഇപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നത് പേര് ഏർ മാറ്റിയോ എന്നൊരു സംശയമുണ്ട്, ജോൺ ഹോപ്കിൻസ് ബിൽഡിംഗ് ആക്കിയോ എന്നൊരു സംശയം. അതോ അതിന്റെ അപ്പുറത്താണ് ജോൺ ഹോപ്കിൻസ് എന്ന് തോന്നുന്നു. ഒരു പത്തിരുപത് വർഷം മുമ്പാണ് അതിന്റെ മുകളിലേക്ക് ഞാൻ കയറിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ചിക്കാഗോയ്ക്ക് അടുത്ത് കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നടുക്കായിട്ടാണ് ഇതിന്റെ ഇവിടുത്തെ മെട്രോ പോകുന്നത്. മെട്രോ ട്രെയിൻ നെറ്റ്വർക്കാണ് ഈ കാണുന്നത്. ആം, ഇത് ഇത് ഡൗൺ ടൗൺ ഡൗൺ ടൗണിലേക്ക് ഡൗൺ ടൗൺ എക്സിറ്റുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്.
വർഷം ആയിരത്തി എണ്ണൂറിൻ എണ്ണൂറുകളുടെയൊക്കെ തുടക്ക കാലഘട്ടത്തിലാണ് ചിക്കാഗോ വളർന്ന് പന്തലിച്ചൊരു സിറ്റിയായി മാറുന്നത്.
ചിക്കാഗോ the windy city.
നമുക്കറിയാവുന്ന പോലെ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഒരു ഗ്രേറ്റ് ചിക്കാഗോ ഫയർ, മൊത്തം സിറ്റി കത്തിപ്പോയിരുന്നു. അതിൽ നിന്ന് കെട്ടിപ്പടുത്തുണ്ടാക്കിയതാണ്. വിവിധ സംസ്കാരങ്ങൾ ചേർന്ന് ജീവിക്കുന്ന ശാന്തമായൊരു പ്രദേശമാണ് ചിക്കാഗോ.
ട്രംപിനും ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ട്രംപിന്റെ ബിൽഡിംഗ് ഡൗൺ ടൗണിൽ തന്നെയാണ് ട്രംപ് അവിടെ ഒരു ബിൽഡിംഗ് പണിതിരിക്കുന്നത്.
നമ്മുടെ കേരള കത്തോലിക്ക സഭയുടെ സീറോ മലബാറിൻ്റെ ഒക്കെ ആസ്ഥാനം ഈ ചിക്കാഗോയിലാണ്. ഇവിടെ നിന്നാണ് ഓൾ അമേരിക്ക, നോർത്ത് അമേരിക്കയുടെ ബസിലിക്ക, വലിയൊരു ബസിലിക്ക. ഞാൻ മുൻകാലങ്ങളിൽ ഒരു പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ് ഇവിടെ വരുമ്പോൾ ആ ഒരു ബസിലിക്ക അവിടെ ഒരു ചെറിയൊരു ചർച്ചായിരുന്നു. പിന്നീട് വലിയ ബസിലിക്ക പണിതു. ജേക്കബ് അങ്ങാടിയത്ത് പിതാവാണ് ഇവിടെ ഈ പ്രദേശത്ത് അമേരിക്കൻ നോർത്ത് അമേരിക്കയുടെ അതിൻ്റെ പിതാവായിട്ടിരിക്കുന്ന വ്യക്തിത്വം.
അപ്പം ഈ ചിക്കാഗോ ആണ് കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാനം. എല്ലാ പള്ളികളും ലോസ് ഏഞ്ചൽസ്, ന്യൂയോർക്ക് തൊട്ടുള്ള എല്ലാ ടെക്സസിലൊക്കെയുള്ള പള്ളികളുടെയൊക്കെ തലപ്പത്ത് ഇവിടെയാണ്. ഒപ്പം തന്നെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ ഒക്കെ ചിക്കാഗോ പ്രദേശത്തുണ്ട്. നമ്മൾ ഡൗൺ ടൗണിന് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നമ്മൾ പറയുമ്പോൾ ചിക്കാഗോയുടെ സംസ്കാരം, ചരിത്രവും പിന്നെ കലാ സാംസ്കാരിക രംഗത്ത് വളരെയധികം ഇത് ഇവിടെ ജാസ് മ്യൂസിക്കിന്, ബ്ലൂസ്, അവരുടെ സോങ്ങുകൾ, അങ്ങനെ ചിന്തകന്മാർ, ചിക്കാഗോ റിനൈസൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഭക്ഷണത്തിനോടും വളരെയധികം ഇതുള്ള ഒരു പ്രദേശമാണ്. ഭക്ഷണ വിവിധ നമുക്കറിയാലോ, അമേരിക്കയിലൊരു ഇരുന്നൂറ് രാജ്യങ്ങളോളം സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്ന് ജീവിക്കുന്നൊരു ഇടമാണ് ചിക്കാഗോ അമേരിക്കൻ നഗരങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിക്കാഗോ ഒരു ഫൈനാൻഷ്യൽ ഹബ്ബാണ്. ഒട്ടനവധി ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെയുണ്ട്. ഇത് ഈ കാണുന്ന ഒരു കെട്ടിടം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്. ചിക്കാഗോൻ്റെ ഒരു ഫൈനാൻഷ് ഫൈനാൻഷ്യൽ ഇതായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഇതാണ്. പിന്നെ നമ്മൾ പയ്യെ the down ടൗണിൻ്റെ തൊട്ടടുത്തെത്തി, ഡൗൺ ടൗണിലെത്തി. ഇനി ചെറു ചെറു എക്സിറ്റുകൾ എടുത്താണ് നമ്മൾ മില്ലേനിയം പാർക്കിൽ എത്തിച്ചേരാൻ പോകുന്നത്. മില്ലേനിയം പാർക്കുണ്ട്. ഒപ്പം തന്നെ ഈ ഓരോ സിറ്റി, ഓരോ ട്രംപിൻ്റെ ടവർ, അങ്ങനെ ഒട്ടനവധി കൊളംബസ് സർക്കിൾ, കൊളംബസ് ഫൗണ്ടൻ, ഇതൊക്കെ കാണാനുണ്ട് നമുക്ക്. ഈ കാണുന്നതാണ് ചിക്കാഗോ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇതൊക്കെ പഴയ കെട്ടിടങ്ങളാട്ടോ. അതായത് നമ്മുടെയൊക്കെ സിറ്റികൾ ഇപ്പോഴാണ് വളർന്നു വരുന്നത്. എന്നാൽ അമേരിക്കൻ സിറ്റികൾ ഒരു എല്ലാ ഒരുവിധം എല്ലാ സിറ്റികളും ഒരു എഴുപത്തഞ്ച് നൂറ് കൊല്ലം പഴക്കമുള്ളതും ഓരോ സിറ്റികളും ഞാൻ പറഞ്ഞല്ലോ, ചിക്കാഗോ ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറുകൾ കാലഘട്ടത്തിലൊക്കെ ഇവിടെ മീൻപിടുത്തക്കാരും ഈ ലേക്കുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതം കെട്ടിപ്പടുത്തവരാണ്. അവിടെ നിന്ന് സാംസ്കാരികമായിട്ട് അവർ വളർന്നു വന്ന് തന്നെയല്ല, നമ്മൾ ചിലപ്പോൾ ഇന്ത്യക്കാരെ മാത്രമേ ഇന്ത്യയിൽ കാണുന്നുണ്ടാവുള്ളൂ, വളരെ ചുരുക്കം മാത്രം വിദേശികൾ. ഇവിടെ എന്ന് പറഞ്ഞ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വന്ന് ഒത്തൊരുമിച്ച് ജീവിക്കുന്നവരാണ്. അത് ഒരുപക്ഷെ ഒരു വൈരാഗ്യബുദ്ധിയോ വിദ്വേഷവും ഒന്നും ഞാനിപ്പോൾ നമ്മളിപ്പോൾ ചിക്കാഗോയിലൊക്കെ ജീവിക്കുന്ന സമയത്ത് പല സിറ്റികളിലും അത് കാണില്ല. നമ്മൾ വഴി കൂടെ നടന്നു പോകുന്ന അപരിചിതരാണെങ്കിൽ പോലും അവർ നമ്മളെ അഭിസംബോധന ചെയ്യും. Hey, how are you, how you doing എന്ന് ചോദിച്ച്. അത് നമ്മൾ നമ്മുടെ നാട്ടിൽ അത് എന്ന് വരുമെന്ന് എനിക്കറിയില്ല. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയും സ്വീകരിക്കാൻ തയ്യാറുള്ളവരാണ് അമേരിക്കക്കാർ. അതിൻ്റെ ദൂഷ്യഫലങ്ങളുണ്ട്. എന്നാൽ ഗുണകരമായ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവരെല്ലാവരെയും സ്വീകരിക്കാനും വഴി പോടുന്ന അപരിചിതരോട് പോലും ഗുഡ് മോർണിംഗും ഒരു കോൺവെർസേഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറുള്ളവരാണ് അമേരിക്കൻസ് മൊത്തത്തിൽ. അത് ആ കൾച്ചർ കാണെങ്കിൽ മിഡ് വെസ്റ്റിലാണ് കൂടുതലായിട്ട്. ന്യൂയോർക്ക്, കാലിഫോർണിയ ഒക്കെ ഇത്തിരി കുറവാണ്.
നേവി പിയർ എന്നൊക്കെ പറയുന്നത് ഇത് ചിക്കാഗോ ഷോർ ലൈൻ ഡ്രൈവ് എന്ന് പറയും. ലേക്കിന്റെ സൈഡ് പിടിച്ച് പോകുന്നതാണ്. ഇതാണ് നേവി പിയർ. ഇത് ഈ കാണുന്ന വീൽ ഇതൊക്കെ ഉള്ളതാണ് നേവി പിയർ. അങ്ങനെയുള്ള ആക്ടിവിറ്റീസ്. അപ്പോ ഇത് shore shore line drive, shore drive. ഈ ലേക്കിന്റെ സൈഡ് പിടിച്ച് പോകുന്നതുകൊണ്ടാണ് ഇതിനെ ഷോർ ഡ്രൈവ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്ക് ഉണ്ട്. കുറെ യാറ്റ് ക്ലബുകളും അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ടുള്ള ലേക്കാണ് ഇവിടെ ഉള്ളത്. വളരെ വളരെ സുന്ദരമായ ഒരു നഗരമാണ് ഷിക്കാഗോ. ഒട്ടനവധി ആൾക്കാർ ഈ ലേക്കിന്റെ സൈഡിൽ ഇങ്ങനെ ഏർ, വിനോദത്തിനായിട്ട് വരുന്നവരൊക്കെ ആയിട്ടുണ്ട്. ലേക്ക് സുപ്പീരിയർ ആണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ലേക്ക് കൂടി ഇങ്ങോട്ട് വന്നു. ഈ ഭാഗത്തേക്ക് വന്നതിന് ശേഷം വീണ്ടും ഡൗൺ ടൗണിന്റെ ഉള്ളിലേക്ക്, ഡൗൺ ടൗണിന്റെ ഏറ്റവും തിരക്കൂടിയ പ്രദേശത്തോടി ഉള്ളിലേക്ക് വീണ്ടും കടക്കുകയാണ്. മില്ലീനിയം പാർക്ക് ലക്ഷ്യമാക്കിയിട്ട് ഉള്ള യാത്രയാണ്. മില്ലീനിയം പാർക്കാണ് ആ ചിക്കാഗോയിൽ ഏറ്റവും അട്രാക്ഷനുള്ള സ്ഥലം. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബസ് വന്ന് റോഡ് ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. ഇതാണ് ട്രംപിന്റെ ബിൽഡിംഗ്. ഇതാ അതാണ് ട്രംപിന്റെ ബിൽഡിംഗ് ആണ് കാണുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ചിക്കാഗോ ബിൽഡിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷോർ ലൈൻ ഡ്രൈവിൽ കൂടെ ദാ ഇതിന്റെ മോളിൽ കൂടെയാണ് നേരത്തെ പാസ് ചെയ്ത് പോയത്. ഇവിടെ ഇത് ലേക്ക്, ഇതൊരു കനാൽ പോലെയാണ്. അപ്പൊ ഇതിന്റെ താഴത്തെ കൂടെയാണ് നമ്മൾ മില്ലീനിയം പാർക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ഇതാ ഇതാണ് മില്ലീനിയം പാർക്ക്. അതിന്റെ ബാക്കിലായിട്ടുള്ള ആ, രൂപങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ ലേക്ക് ഷോർ ഡ്രൈവിന്റെ എക്സ്പ്രസ് ലൈൻസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ലേക്ക് ഷോർ ഡ്രൈവ് എന്ന് പറഞ്ഞ ഇതാണ് ലേക്ക്, ചിക്കാഗോയുടെ ലേക്ക്. ആ ഒരു എക്സ്പ്രസ് ലൈനിലേക്ക് കയറി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചിക്കാഗോ ഡൗൺ ടൗൺ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ നോർത്തേൺ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ചിക്കാഗോ ഡൗൺ ടൗണിന്റെ നോർത്ത് സൈഡാണിത്. ഇവിടെ നമ്മൾ വരാനുള്ള കാരണം, ഞാൻ മുമ്പ് താമസിച്ചിരുന്ന പ്രദേശമാണ്. ഒപ്പം തന്നെ ഡിവോൺ സ്ട്രീറ്റ് ചിക്കാഗോയിലുള്ളവർക്കറിയാം. ഡിവോൺ സ്ട്രീറ്റ് ഇന്ത്യ, പാകിസ്ഥാൻ, അതായത് സൗത്ത് ഏഷ്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ആവ ആവാസ കേന്ദ്രമാണ് ഡിവോൺ സ്ട്രീറ്റ്. അപ്പൊ ഈ ഡിവോൺ അവന്യൂലാണ് ഏം, ഈ ഏഹ്, ഷോപ്പുകളും ബി- ഏഹ്, പലതരത്തിലുള്ള ഏഹ്, പട്ടേൽ ബ്രദേഴ്സ്, അതൊരു ഫേമസ് സൂപ്പർ മാർക്കറ്റാണ് പട്ടേൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ്. ഏഹ്, അത് അവരിപ്പോ ഏഹ്, കത്തി പടരുന്നുണ്ട് അമേരിക്കയിൽ. പെൻസിൽവാനിയ ഏഹ്, തൊട്ട് അങ്ങനെ ഒട്ടനവധി സിറ്റികളിൽ പട്ടേൽ ബ്രദേഴ്സ് ഇന്ത്യൻ ഗ്രോസറി ഒക്കെ ആയിട്ട് കത്തിപ്പടരുന്ന ഒരു സമയമാണ്. അപ്പൊ ഇതാണ് ഡിവോൺ അവന്യൂ. ഈ ഡിവോൺ അവന്യൂല് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭൂരിഭാഗവും ഇന്ത്യൻ പാകിസ്ഥാനി ഇന്ത്യൻസ് ആണ് കൂടുതൽ. ബാക്കി പാകിസ്ഥാനി ബിസിനസ്സുകളാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാ വിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ഗ്രോസറിയും നമുക്ക് ഈ ഡിവോൺ സ്ട്രീറ്റിലെ കടകളിൽ നിന്ന് ലഭിക്കും. അപ്പൊ വരുന്ന വഴിയിൽ ഇതാ നമ്മളിവിടെ ഒരു ഡങ്കിൻ ഡോണട്ട് കണ്ടതുകൊണ്ട് ഒരു കാപ്പി കുടിച്ചിട്ട് നമുക്ക് ഡിവോൺ സ്ട്രീറ്റ് കാണാനായിട്ടുള്ള, ഡിവോൺ അവന്യൂ കാണാനായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മള് കോഫി കൂടി കഴിഞ്ഞ് ഡിവോൺ സ്ട്രീറ്റിൽ കൂടെ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡിവോൺ സ്ട്രീറ്റിൽ ഞാൻ അറിഞ്ഞോടത്തോളം മലബാർ ഗോൾഡ്, ജോയ് ആലൂക്കാസ് കല്യാണമൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് അറിഞ്ഞത്. അവര് ഇവിടെ കാണാം ഓരോന്നും ഇന്ത്യൻ പേരുകളായി. അതോടൊപ്പം കുറെ ജൂത വംശജരും ഈ ഈ ഒരു പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. ജൂതന്മാരെ കുറെ കാണാൻ സാധിക്കും. ഇതാണ് ഡിവോൺ അവന്യൂ. അത് ഒരു ഇന്ത്യൻ പാകിസ്ഥാനി പ്രദേശമാണ്. അതോടൊപ്പം തന്നെ കുറച്ച് മധ്യപൂർവേഷ്യയിലെ ലബനീസ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരും ഈ പ്രദേശത്ത് ഒരു പക്ഷേ കാണാൻ സാധിക്കുന്നതാണ്. ചിക്കാഗോയിലെ ഡിവോൺ അവന്യൂ. ഡിവോൺ അവന്യൂവിലെ ഡൽഹി പാ ഡെന്റൽ പാർട്ട്നേഴ്സാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. കാലിഫോർണിയ ഡിവോണും കാലിഫോർണിയ സ്ട്രീറ്റുമായിട്ടുള്ള ഇന്റർസെക്ഷനിലാണ് നമ്മളിപ്പോഴുള്ളത്. ഉം. ഒട്ടനവധി ബിസിനസ്സുകൾ അടച്ചുപൂട്ടി പോയി എന്ന് വേണം പറയാനായിട്ട്.
ഇന്ത്യൻ ഗ്രോസറി പലർക്കും അവരുടേതായ ന- സംസ്ഥാനങ്ങളും രാജ്യങ്ങളും വിട്ടു വന്നാലും ആ ഒരു ഓർമ്മകൾ എന്നും അവരുടെ മനസ്സിൽ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആ, ചെറു സിറ്റികൾക്കുള്ളിലൊരു ചെറിയ സ്ട്രീറ്റുകൾ അതേ പേരിലൊക്കെ ഉള്ളത്. സോന ചാന്തി, സോന ചാന്തി, നമ്മുടെ കല്യാൺ, തൃശ്ശൂരിന്റെ അഭിമാനമായ കല്യാൺ. അതിന്റെ അപ്പുറത്തായിട്ട് മലബാർ ഗോൾഡ്, ഏം, ഇതൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇതാണ് ജോയ് ആലുക്കാസ്. ഇത് ചിക്കാഗോയിലെ ഡിവോൺ സ്ട്രീറ്റിലാണ് ഇതൊക്കെ തുടങ്ങിയിരിക്കുന്നത്. കല്യാണും ഡിവോ ഏം, ജോയ് ആലുക്കാസും എല്ലാം തുടങ്ങിയിരിക്കുന്നത് ഇവിടെ ഡിവോൺ സ്ട്രീറ്റിലാണ്. സ്വാതി, എല്ലാം ഒരു ഇന്ത്യൻ കൂപ്സൂരത്ത്, ഇന്ത്യൻ മയമാണ്. പണ്ട് മുതലേ ഒരു ഇന്ത്യൻ കേന്ദ്രമാണത്. പട്ടേൽ ബ്രദേഴ്സ് ഏഹ് ഇവരുടെ ആദ്യത്തെ സ്റ്റോറാണ്, പട്ടേൽ ബ്രദേഴ്സിന്റെ ആദ്യത്തെ സ്റ്റോറാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ അവര് എക്സ്പാൻഡായി ഒരുവിധം അമേരിക്കയിലെ ഈസ്റ്റ് കോസ്റ്റിലും മിഡ് വെസ്റ്റിലുമുള്ള എല്ലാ സിറ്റികളിലും ഇവര്, ഫിലാഡൽഫിയ ആയിക്കോട്ടെ, പിറ്റ്സ്ബർഗോ, ഏഹ് പെൻസിൽവാനിയ രാ- സംസ്ഥാനത്തെ പല ഏഹ് സ്ഥലങ്ങളിലും ഇവര് കത്തിപ്പടർന്നു കഴിഞ്ഞു. അപ്പൊ ഇതാണ് ആ ഒരു പട്ടേൽ പ്രദേശത്ത്, ജോയ് ആലുക്കാസ്, മലബാർ ഗോൾഡ്, അങ്ങനെയുള്ള പ്രദേശങ്ങൾ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനി ഇന്ത്യൻ കുസിൻ. അവ പലപ്പോഴും പാകിസ്ഥാൻ വംശജര് അവരുടെ ജനസംഖ്യ കുറവായതുകൊണ്ട് ഇന്ത്യക്കാരുടെ മാർക്കറ്റ് കിട്ടിയാൽ മാത്രമേ അവർക്ക് ബിസിനസ് നടത്തി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്നാ പറയാ. ഇ- ഇയാളിപ്പോൾ പാകിസ്ഥാനിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു പാകിസ്ഥാനിയുടെ ആണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവരുടെ കച്ചവടത്തിന് വേണ്ടിയാണ് അവർ ഇന്ത്യൻ എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവസരം കിട്ടിയ ഒരു യുദ്ധം നടത്താനായിട്ടാണ് പാകിസ്ഥാന്റെ ആഗ്രഹം. ആ, ശ്രീ ഗണേഷ് ടെമ്പിൾ ഓഫ് ചിക്ക ആ ഇത് അമ്പലമാണ്. ശ്രീ ഗണേഷ് അമ്പലമാണ്, ചിക്കാഗോയിലെ ശ്രീ ഗണേഷ് അമ്പലം. ഈ ഈ കാണുന്നതാണ് ചിക്കാഗോയിലെ ശ്രീ ഗണേഷ് അമ്പലം ക്ഷേത്രം. അപ്പൊ ചിക്കാഗോ നഗരക്കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒഹയർ ഇന്റർനാഷണൽ എയർപോർട്ട്, അതാണ് ഒ- ഒരു കാലഘട്ടത്തിൽ വേൾഡിലെ ഏറ്റവും ബിസിയസ്റ്റ് എയർപോർട്ടായിരുന്നു ഒഹയർ ഇന്റർനാഷണൽ ചിക്കാ എയർപോർട്ട് ചിക്കാഗോയിലെ. അത് ഏം, ഈ ഈ സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്ത്. ഇവിടുന്നാണ് വൺ നയൻറ്റി വെസ്റ്റ് എടുത്താണ് തിരിഞ്ഞു പോകണം ഒഹയർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. നമ്മളിപ്പോൾ ചിക്കാഗോ സിറ്റിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ നേപ്പർവിൽ എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു യാത്രയിലാണ് നമ്മളുള്ളത് ഇപ്പം.